السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا رب تمم بالخير والسعادة. കാത് മൂക്ക് കുത്തുന്നതിനെ കുറിച്ചുള്ള ഒരു സംശയം നേരത്തെ വന്നു. അതിന്റെ ക്ലിപ്പ് കിട്ടിയില്ല എന്ന് പറയുന്നു. പക്ഷെ ഞാൻ അതിന്റെ ഒരു ജവാബ് ചുരുക്കിയിട്ട് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇല്ലേന്നറിയില്ല. ഏതായിരുന്നാലും ഇവിടെ ആദ്യം നാം മനസ്സിലാക്കേണ്ടത് ഫിഖ്ഹിയായ മസ്അല, ഏ ഫിഖ്ഹിയായ മസ്അല, ഈ മസ്അല നമുക്ക് പറഞ്ഞു തരുന്നത് ഇപ്പോ ഈ ഫത്ഹുൽ മുഈൻ, അതുപോലെ മുഗ്നി, തുഹ്ഫ പോലുള്ള കിതാബുകൾ അവര് ആ മസ്അല പറയുന്നതല്ല. അവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഫിഖ്ഹിലെ മദ്ഹബിന്റെ ഇമാമികളായ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പോലോത്തവരുടെ, ഇമാം ഷാഫി, ഇമാം മാലിക്, ഇമാം ഹംബലി, ഹനഫി ഇവരാണല്ലോ. അപ്പോ ഇമാം ഷാഫി തങ്ങളുടെ അഭിപ്രായം, ആ അഭിപ്രായത്തെ അവർ കിതാബിൽ ക്രോഡീകരിച്ച് തന്നിരിക്കുകയാണ്. വളരെ വ്യക്തമായി മനസ്സിലാക്കണം. എന്നാൽ ഇമാമുന ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എന്ന് പറയുന്നവര് എങ്ങനെയാണ് ആ മസ്അല പറയുന്നത്? ഹദീസുകൾ മുഴുവനും പരിശോധിച്ച് നോക്കിയിട്ട് ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അല്ലാത്തൊരു അഭിപ്രായം അവർ പറയില്ല, മനസ്സിലാക്കണം. അപ്പോ ഇമാം ഷാഫി തങ്ങളുടെ മദ്ഹബിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയങ്ങൾ പ്രതിപാദിക്കുന്നത്. അപ്പോ ഇമാം ഷാഫി ആണെങ്കിലോ പത്ത് ലക്ഷം ഹദീസ് സനദം വ മത്തനൻ മനഃപ്പാഠമുള്ള മഹാനാണ്. അപ്പോ ഈ ഇബ്നു ഖുസൈമ എന്ന് പറയുന്നവരുടെ ഹദീസും മറ്റ് ഹദീസുകളും എല്ലാം അവരുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. അതെല്ലാം കണ്ട് അതിന്റെ ജംഅ ചെയ്ത് അതിൽ നിന്നൊരു മസ്അല ഇസ്തിൻബാത്ത് ചെയ്ത് ഇജ്തിഹാദിന് കഴിവുള്ളവരായ അവര് ആ മസ്അല ക്രോഡീകരിച്ച് നമുക്ക് തരുമ്പോൾ അതിൽ നിന്ന് ആ പറയപ്പെട്ട മസ്അലയായ ആ മുഅ്തമദാണ് നാം എടുക്കുന്നത്. യഥാർത്ഥത്തിൽ നാം ആരാണ്? മുജ്തഹിദല്ല, നമ്മൾ മുഖല്ലിദുമാണ്. അപ്പൊ മുഖല്ലിദായ നമുക്ക് ആ ഫിഖ്ഹിയായ മസ്അല പ്രതിപാദിക്കുന്ന ഗ്രന്ഥങ്ങളിൽ കാണിച്ചു തന്നതാണ് നമ്മൾ എടുക്കുക. മറിച്ച് നമ്മളൊരു ഹദീസിൽ പോയിട്ട് ഹദീസിൽ നിന്ന് എടുക്കലല്ല. ആ ഹദീസ് ഉണ്ടാവും, വേറെ ഹദീസ് ഉണ്ടാവും. ഇപ്പൊ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ പള്ളിയിൽ മൂത്രിച്ചിരുന്നു എന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള ഹദീസുകൾ ഇഅ്തികാഫ് ഇരുന്നു എന്നൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എപ്പോഴാണ് എന്താണ് എന്നൊക്കെയുള്ള വിശദമായ വിവരം അതിന്റെ ഗവേഷണ രംഗങ്ങൾ നോക്കിയിട്ട് മദ്ഹബിന്റെ ഇമാമികളുടെ ഗവേഷണത്തിനനുസരിച്ചാണ് അവർ മസ്അല പ്രതിപാദിക്കുന്നത്. ആ മസ്അലയാണ് നമ്മുടെ ആധികാരിക ഗ്രന്ഥമാണ് ഫത്ഹുൽ മുഈൻ. നമുക്ക് ആർക്കും ഒരു സംശയമില്ല. അവിടെ അതിന്റെ വ്യക്തത പറഞ്ഞു തന്നു. പിന്നെ നാനൂറ്റി അറുപതാമത്തെ പേജിൽ കാണാം. വഹറുമ തസ്ഖീബു അംഫിന്നാണ്, മൂക്ക് കുത്തല് ഹറാമാണ് മുത്തലക്കൻ, അത് ചെറിയ കുട്ടിയുടേതാണെങ്കിലും പെൺകുട്ടിയുടേതാണെങ്കിലും ആൺകുട്ടിയുടേതാണെങ്കിലും. വ ഊദിന്, അതിനോട് പിന്നെ അതഫ് ചെയ്തിട്ട് യഥാർത്ഥത്തില് തസ്കീബ് ഉദിനിന്നാണ് മത്തിനിലുള്ളത്. മത്തിനും ഷറഹും രണ്ടും ഒരാളതായത് കൊണ്ട് പ്രശ്നമില്ലല്ലോ. അപ്പൊ ഉദിന് ചെവി കുത്തലും അങ്ങനെയാണ്. പക്ഷെ ചെവി കുത്തുന്നയിടത്ത് ഫിഖ്ഹ് ഷാഫിയിൽ തന്നെ ആകെ കൂടി പറഞ്ഞാല് മൂന്ന് മസ്അല, മൂന്ന് അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും ഇത് കുത്തുന്നതിൽ മൂന്നാറാണ്ട്. ഒന്ന് വന്നിക്കണ എന്താണ്? അൽ മൻഉ മുത്തലഖ് എന്നാണ്, ഒരു നിലക്കും പറ്റില്ല എന്ന്. ചെവി കുത്തുന്നതിലാ പറയണത്, മൂക്കല്ല, മുത്തലഖ് എന്നാണ്. ആ അഭിപ്രായം തന്നെയാണ് മുഗ്നിയിലും ഫത്ഹുൽ ജവാദിലും ഒക്കെ ഉള്ളത്. അതൊക്കെ നമ്മുടെ ഫിഖ്ഹ് ഷാഫിയിൽ പിന്നെ പരിഗണിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളാണ്. അതിലൊക്കെയുള്ള വിഷയം അതാണ്. പിന്നെ അത് തന്നെയാണ് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും. ഇമാം ഗസാലി പറഞ്ഞ ആരാണ്? ഷാഫി മദ്ഹബിൽ രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്നവരാണ് ഇമാം ഗസാലി തങ്ങൾ. അവരുടെ അഭിപ്രായവും അത് തന്നെയാണ്. എന്നാൽ ജവാസ് മുത്തലക്കൻ, ഒരു ഉപാധിയുമില്ല, മുത്തലക്കൻ നിലക്ക് പറ്റും എന്ന അഭിപ്രായവും ഉണ്ടിട്ടുണ്ട്. അതാരാ അഭിപ്രായം എന്നറിയോ? അത് ജമാ റംലി ഇമാമിന്റെ അഭിപ്രായമാണ്. അതുപോലെ തന്നെ സ്വബീയത്തില് അനുവദനീയമാണ്, സ്വബിയില് പറ്റില്ല, അതായത് ആൺകുട്ടിയിൽ പറ്റില്ല പെൺകുട്ടിയിൽ പറ്റും എന്ന അഭിപ്രായത്തിലേക്കാണ് ഇബ്നു ഹജർ എന്നവര് തുഹ്ഫയിൽ പോയിട്ടുള്ളത്. മനസ്സിലാണ്ടല്ലോ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ പോയിട്ടുള്ളത്. എങ്കിലും മുഴത്തമതായിട്ട് ഫിഖ്ഹിൽ നിന്നും ഫിഖ്ഹിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ നിന്നും ഒരു മസ്അലയാണ് നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ വിഷയത്തില് പിന്നെ ഫിഖ്ഹു ഷാഫിയിൽ വന്ന മസ്അലയാണ് നമുക്ക് അടിസ്ഥാനയോഗ്യമായിട്ട് എടുക്കാനുള്ളത്. അതിൽ വന്ന മസ്അല എന്താണ്? ഹറുമ തസ്കീബു അംഫി, മൂക്ക് കുത്തല് ഹറാമ് തന്നെയാണെന്ന്. എന്നാൽ പിന്നെ അതിൽ തന്നെ ഇമാം ഖസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ അഭിപ്രായമുണ്ട്. ഇമാം സർക്കഷി തങ്ങളുടെ അതിനെ അനുവദനീയമാക്കിയിട്ടുണ്ട് മുത്തലക്കനെന്ന് നമ്മുടെ കിതാബിൽ പറയുന്നുണ്ട്. പിന്നെ ഹനഫി മദ്ഹബിലെ ഖാദി ഖാൻ എന്നവരുടെ അഭിപ്രായം അതുകൊണ്ട് തെറ്റില്ല എന്നാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, ശേഷം വന്നപ്പോൾ അത് പിന്നെ അല്ല റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നു, പക്ഷെ അതിനെന്തെങ്കിലും എതിർത്തിട്ടില്ല എന്നൊക്കെയാണ്. അപ്പോ ആകത്തുക പറഞ്ഞാല് ഈ വിഷയത്തില് ഫിഖ്ഹു ഷാഫിയിൽ നിന്ന് നമുക്ക് മുഖല്ലിദായ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന മസ്അല ഇതാണ്. ഫിഖ് പിന്നെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലോ മറ്റൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ പല സ്വഹാബത്തിന്റെ അഭിപ്രായങ്ങളിൽ പലതും കാണും. പക്ഷെങ്കിൽ ആ അഭിപ്രായങ്ങൾ എടുത്ത് പോവാൻ പറ്റും. ഒരു സ്വഹാബിയുടെ അഭിപ്രായങ്ങൾ, ഒരു സഹാബി റസൂലുള്ളാഹിനെ കണ്ടു പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ രേഖകളും ഒരേ നിലക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ സ്വഹാബിയെ പിൻപറ്റാൻ പറ്റും എന്നാണ് അഭിപ്രായം. പക്ഷെ അങ്ങനെ നമുക്ക് കിട്ടാൻ കഴിയൂല. അപ്പൊ അതുകൊണ്ട് നമുക്ക് മുജ്തഹിദായ ഇമാമിന്റെ ബാക്കിൽ നിന്നുകൊണ്ട് അവർ പറഞ്ഞ മസലയെ സ്വീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇബ്നു ഖുസൈമയിൽ കണ്ടു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ അഭിപ്രായ വ്യത്യാസത്തിന്റെ ആവശ്യം അവിടെ വരണേയില്ല. അതവിടെ വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? കാരണം അതൊക്കെ അഭിപ്രായങ്ങൾ നമ്മൾ ഫത്ഹുൽ മുഈനിലും കിതാബിലും വിഷയിച്ചിട്ടുണ്ട്. ഇമാം ഗസാലി തങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞതിൽ എപ്പോൾ തന്നെ ഈ മൂന്ന് അഭിപ്രായം ചെവി കുത്തുക എന്ന് പറഞ്ഞോട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ആ ഫിഖ് ഷാഫിയിലുള്ള ഇമാമികളിൽ വന്ന അഭിപ്രായങ്ങളാണ് അത്. എന്നാലും അവിടെ നമ്മൾ എടുത്തു പറയാൻ പറ്റുന്ന ഒരു മസാല ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് ഉദനില് പിന്നെ ആൺകുട്ടിയുടേത് പറ്റൂല, പെൺകുട്ടിയുടേത് പറ്റും. അതിന് അതില്ലത്തുകൾ ഇങ്ങനെയാണ് ഫിഖ് ഷാഫിയിൽ. എന്നാൽ മൂക്കിന്റെ കാര്യം മുത്തലക്കൻ അങ്ങനെയാണ്. എന്നാൽ പിന്നെ ഹനഫി മദ്ഹബിന്റെ ഒരു ഗ്രന്ഥമാണ് നിങ്ങളൊരു മറ്റൊരു കിതാബിന്റെ പേര് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മളെ ഷാഫി മദ്ഹബിന്റെ അല്ല, അത് അവരുടെ അതിനോട് അനുയോജ്യമായിട്ടുള്ള ഇതിനാണ്. അപ്പൊ അവരില് ഏതെങ്കിലും ഇമാമിന് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള അഭിപ്രായം ഉണ്ടായിട്ടുണ്ടാവും. അത് നമ്മളെ മദ്ഹബല്ല. അപ്പൊ ആ മദ്ഹബിനോട് അനുയോജ്യമായിട്ടുള്ള മസല അവിടെ പ്രതിപാദിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് അങ്ങോട്ടാണ്. അപ്പൊ അതും ഇതും കൂടി കൂട്ടിക്കുഴക്കാൻ പറ്റൂല. അപ്പോ ഒരു മദ്ഹബിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കുമ്പോൾ ഷാഫിയാക്കളായ നമുക്ക് അതിൽ ആശങ്കപ്പെടാനില്ല. നമുക്ക് നമ്മുടെ ആധികാരിക ഗ്രന്ഥമായ അതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ മസല പറഞ്ഞു ഹറുമാൻ. അപ്പൊ ആ മസലന്റെ പിന്നിൽ പോയാൽ മതി. അതിന്റെ പിന്നെ ജവാസാണ് മുത്തലക്കൻ, പിന്നെ ഒരു നിലക്കും പറ്റൂല എന്ന അഭിപ്രായമുണ്ട്, മറ്റേതുണ്ട്. പക്ഷെ നമ്മൾ അധികവും എടുക്കല് തുഹ്ഫയാണ്. ആ തുഹ്ഫയിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. സ്വബിയില് സ്വബിയില് പറ്റൂല, സ്വബിയത്തില് പറ്റും എന്ന അഭിപ്രായത്തിലേക്കാണ് പോയത്. അപ്പൊ മുത്തലക്കൻ ഒരു ഉപാധിയും കൂടാതെ പറ്റൂല എന്നുള്ള അഭിപ്രായവുമല്ല, ഒരു ഉപാധിയും കൂടാതെ എടുക്കുമെന്ന അഭിപ്രായവുമല്ല. അതിന് രണ്ടിനും മധ്യസ്ഥയുള്ള അഭിപ്രായമാണ് ഇബ്നു ഹജർ എന്നവർ എഴുതി പറഞ്ഞ തുഹ്ഫി പറഞ്ഞത്. ആ തുഹ്ഫന്റെ കുട്ടിയാണ് ഏത്? നമ്മുടെ കയ്യിലുള്ള ഫത്ഹുൽ മുഈനൊക്കെ പറയുന്ന കിതാബ്. അപ്പൊ അതിലും ഈ വിഷയങ്ങൾ പിന്നെ ഹനഫി മദ്ഹബിലുള്ള ഖാദി ഖാൻ എന്നവരുടെ അഭിപ്രായവും ഒക്കെ അതിലെടുത്ത് ഉദ്ധരിച്ചെന്നാണ്. അപ്പൊ മദ്ഹബിലും ചെവി കുത്തുന്നതിന് കുഴപ്പമില്ല എന്നാണ്. അപ്പൊ മൂക്ക് കുത്തുന്നിടത്ത് അവിടെയൊക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ അഭിപ്രായത്തിൽ പ്രബലമായ അഭിപ്രായം ഹറുമ എന്നുള്ളതാണ് എന്നതാണ് നമുക്ക് അതിന് ആറ്റിക്കുറുക്കിയിട്ട് ഇജ്തിഹാദ് ചെയ്ത് അതിനെ ഷാഫി മദ്ഹബിന്റെ മദ്ഹബിന്റെ അടിസ്ഥാനത്തിലുള്ള മസല നമുക്ക് പ്രതിപാദിച്ചു തന്നെ. അപ്പൊ അതാണ് എടുക്കേണ്ടത്. അപ്പൊ ഏതോ ഒരു മസല പറയുമ്പോൾ എവിടെയോ ഒരു സ്വഹാബിയിൽ നിന്നോ മറ്റോ ഉള്ളായിരിക്കുന്ന ഏതോ ഒരു അഭിപ്രായം എടുത്തിട്ട് നമ്മൾ മസല പറയാൻ പറ്റൂല. അത് മസലക്ക് ഉപയുക്തമായതല്ല. അത് ആ ഹദീസ് എടുത്ത് മസല പറയേണ്ടത് ആരാണ്? നമ്മളല്ല. അത് പറയേണ്ടത് ആരാണ്? ഷാഫി ഇമാമിനെ പോലത്തവരാണ്. അവര് പറയും. അത് നമ്മളെ കിതാബിലുണ്ടാവും. ഇപ്പോ വുളുവിന്റെ ബാക്കിയുള്ള വെള്ളം കുടിക്കൽ സുന്നത്താണ്, ഇല്ലി ഖബരി എന്നാണ് പറയുന്നത്. ഈ ഖബർ എന്ന് പറഞ്ഞ ഹദീസാണ്. ആ ഹദീസാണ് എന്താണ് അതിന്റെ ബാക്കിയുള്ള വെള്ളത്തിനല്ലേ കുല്ലി ദാ ദവാവുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഹദീസ് ഓരോ തരുന്നാണ്. നമ്മളെ ഹദീസ് നോക്കിയിട്ട് അവിടെ അങ്ങനെ പറഞ്ഞുകൂടും ഇവിടെ അങ്ങനെ പറഞ്ഞുകൂടും എന്ന് പറഞ്ഞിട്ടുള്ള ആശയക്കുഴപ്പമുണ്ടാക്കാൻ പറ്റൂല. ആ പറയുന്നവരാരാണ്? മദ്ഹബ് ഇല്ലാത്തവരാണ്. അപ്പൊ നമ്മൾ മുഖല്ലിദായി നിന്നുകൊണ്ട് ഒരു മദ്ഹബിൽ ഉറച്ചുകൊണ്ട് നമ്മൾ അത്ര മസലയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതിന്റെ ഇസ്തിലാഹിനെ കുറിച്ച് ബോധവാന്മാരായിട്ടില്ല എന്നേ ആണ് അവിടെ പറയേണ്ടി വരിക. പക്ഷെ അങ്ങനെ പറയുന്നില്ല. വിഷയം അങ്ങനെയാണെന്ന് മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവ്യക്തമായിട്ട് തോന്നിയെങ്കിൽ വീണ്ടും ചോദിക്കുക. ഇതൊക്കെ ഫിഖ്ഹിന്റെ ഇസ്തിലാഹും മറ്റുമൊക്കെ ഘടിപ്പിച്ച് മനസ്സിലാക്കിയിട്ട് ആണ് ഇതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത് എന്നും കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ്. ആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.